ദുബായിയിൽ ബൈക്ക് ഡെലിവറി ഡ്രൈവർക്ക് തൊഴിലവസരം. മാസം എൺപതിനായിരം രൂപയ്ക്ക് മുകളിൽ കമ്മീഷൻ അടിസ്ഥാനത്തിൽ വരുമാനം നേടാൻ അവസരം. Al Ghazal Tours and Travels, first floor, A V H Complex, Perinthalmanna Road, Pattambi.
K P ശശികല വിഷകലയാണെന്നും വേടനെതിരെ ശശികല നടത്തിയത് ജാതി അധിക്ഷേപമാണെന്നും പി ജയരാജൻ പറഞ്ഞു.
ആ, ഈ വർഗീയ വിഷപ്പാമ്പിൻ്റെ വായിൽ നിന്ന് ഒരിക്കലും നന്മ നിറഞ്ഞ വാക്കുകൾ പ്രതീക്ഷിക്കാനാവില്ല. നമ്മുടെ സമൂഹത്തിൻ്റെ ഭാവി ആഗ്രഹിക്കുന്ന ഏതൊരാളും അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുക. അതിനെപ്പോലും ആക്ഷേപിക്കുന്ന നിലപാടാണ് ഈ വിശാല ഹിന്ദുവോ ഹിന്ദു ഐക്യമോ ഒക്കെ പറയുന്ന ഈ വിഷജീവികൾ പ്രചരിപ്പിക്കുന്നത്. അങ്ങേയറ്റം പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമാണ്.
ഹിന്ദുത്വ വർഗീയതയുടെ പ്രതിനിധിയാണ് ശശികല എന്നും ഹിന്ദുത്വ വർഗീയത പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ മനുഷ്യരായി പരിഗണിക്കുന്നില്ലെന്നും പട്ടികജാതിക്കാരോട് സംഘപരിവാർ സ്വീകരിക്കുന്ന നിലപാട് തിരിച്ചറിയേണ്ടതാണെന്നും ശശികലയുടെ പരാമർശത്തിൽ പോലീസ് കേസെടുക്കണമെന്നും വേടൻ മഹാനായ ഗായകനാണെന്നും palakkad മാധ്യമപ്രവർത്തകരോട് ജയരാജൻ പറഞ്ഞു.
ഇവിടെ ആ, വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനായിട്ടുള്ള ഒരു ഗായകൻ, അദ്ദേഹം പട്ടികജാതിയിലാണ് എന്നതുകൊണ്ടുള്ള ഒരു ജാതി അക്ഷ അധിക്ഷേപമായിട്ടാണ് ഈ സമൂഹം ശശികലയുടെ വാക്കുകളെ വിലയിരുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ സംഗീത പരിപാടിയടക്കം ആക്ഷേപിച്ചിരിക്കുകയാണ്.